നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂട് പതിയെ അവസാനിച്ചു വരുമ്പോൾ കേരള രാഷ്ട്രീയം 2024-ലെത്തുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു എന്ന് തിരിഞ്ഞു നോക്കിയാൽ മികവ് BJPക്ക് തന്നെയാണ്. KERALA ത്തിൽ ഇതുവരെ പച്ച തൊടാതിരുന്ന BJP Lok Sabha തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കൈപ്പൊടിയിൽ ഒതുക്കി ചരിത്രം കുറിച്ചിരിക്കുന്നു. തൃശൂർ മണ്ഡലത്തിൽ നിന്ന് സുരേഷ് ഗോപി ജയിച്ചത് 4,12,338 വോട്ട് നേടിയാണ്. അതായത് 37.8% വോട്ട്. 3,37,652 വോട്ടുമായി VS Sunilkumar രണ്ടാം സ്ഥാനത്തും, അതായത് 31% വോട്ട്. 3,28,124 വോട്ടുമായി K Muraleedharan മൂന്നാം സ്ഥാനത്തുമെത്തി. ഐക്യ ജനാധിപത്യ മുന്നണിയും ഇടതു ജനാധിപത്യ മുന്നണിയും രണ്ടും കൊടിമുടികളായി ഉയർന്നു നിൽക്കുന്ന കേരള രാഷ്ട്രീയത്തിൽ ഒരു ചെറിയ ഇടമെങ്കിലും കിട്ടാൻ പെടാപ്പാട് പെടുകയായിരുന്ന BJP 2024-ൽ ഒരു വലിയ മുന്നേറ്റം നേടിയിരിക്കുന്നു എന്നതാണ് കേരള രാഷ്ട്രീയത്തിലെ പുതിയ വിശേഷം. 1984-ൽ ഹിന്ദു മുന്നണിയുടെ മുന്നേറ്റം EMSന് മനപ്രയാസമുണ്ടാക്കിയെങ്കിൽ 2024-ലെ BJPയുടെ മുന്നേറ്റം രണ്ട് മുന്നണികളുടെയും ഉറക്കം കെടുത്താൻ പോകുകയാണ്. സംസ്ഥാനത്തെല്ലായിടത്തുമായി BJPയുടെ വോട്ട് വിഹിതം 19.21% വർദ്ധിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. തൃശൂരിന് പുറമെ തിരുവനന്തപുരത്തും BJP വലിയ മുന്നേറ്റം നടത്തി. കോൺഗ്രസിലെ ഡോക്ടർ ശശി തരൂരിനെതിരെ മത്സരിച്ച് രാജീവ് ചന്ദ്രശേഖരൻ പരാജയപ്പെട്ടത് 16,077 വോട്ടിനാണ്. തരൂരിന് 3,58,155 വോട്ട് കിട്ടിയപ്പോൾ രാജീവ് ചന്ദ്രശേഖരന് കിട്ടിയത് 3,42,078 വോട്ടാണ്. അതായത് 35.5%. തൊട്ടടുത്ത് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മത്സരിച്ച V മുരളീധരന് 31.6% വോട്ടും കിട്ടി. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നിയമസഭാ മണ്ഡലങ്ങളിലും കൂടി ഒന്നാമതെത്തിയത് ഒരു സീറ്റിൽ മാത്രമാണ്, തിരുവനന്തപുരത്തെ നേമത്ത്. കാസർഗോഡ്, മഞ്ചേശ്വരം, തൃശൂർ, അടൂർ, കോഴിക്കോട്, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം എന്നിങ്ങനെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാമതെത്തുകയും ചെയ്തു. 2024-ലെ തെരഞ്ഞെടുപ്പിലാവട്ടെ BJP 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതെത്തി. 5000-ൽ താഴെ വോട്ടിന് പരാജയപ്പെട്ടത് 10 സീറ്റിലാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 30 സീറ്റെങ്കിലും ശക്തമായ ത്രികോണ മത്സരം ഉറപ്പിക്കാനുള്ള ശേഷി BJP നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് അതിനർത്ഥം. KERALA ത്തിൽ അങ്ങോളം ഇങ്ങോളം കാണാവുന്ന വളർച്ചയാണ് BJPയുടേത് എന്നതാണ് രണ്ട് മുന്നണികളെയും ബുദ്ധിമുട്ടിലാക്കുന്ന കാലം. തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും പത്തനംതിട്ടയിലും ആലപ്പുഴയിലും തൃശൂരിലും കാസർഗോഡുമെല്ലാം പരക്കെ കാണാനാവുന്നതാണ് ഈ വളർച്ച. അതിന് ആർക്കും വീര്യവും കൂട്ടാൻ കേന്ദ്രത്തിന് നരേന്ദ്രമോദി മൂന്നാമത് അധികാരത്തിലെത്തുകയും ചെയ്തു. 1984-ലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിലെ ഫലം CPM നേതാവ് EMS നമ്പൂതിരിപ്പാടിനെ ഏറെ അലട്ടിയിരുന്നു.
തിരുവനന്തപുരത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥി എ ചാൾസ് ആണ് ജയിച്ചത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി എ നീലലോഹിതദാസൻ നാടാർ രണ്ടാം സ്ഥാനത്തുമെത്തി. ഇതൊന്നുമല്ല അന്ന് EMSനെ നോവിച്ചത്. ഹിന്ദു മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച പി കേരളവർമ്മ രാജ തിരുവനന്തപുരത്ത് മൂന്നാം സ്ഥാനത്തെത്തിയതാണ്. അന്ന് EMSനെ വിഷമിപ്പിച്ചത് ഇത് തന്നെയായിരുന്നു. കേരളവർമ്മ രാജ തിളങ്ങുന്ന മൂന്നാം സ്ഥാനത്തെത്തി എന്ന് മാത്രമല്ല, തിരുവനന്തപുരം ഈസ്റ്റ് നിയമസഭാ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തുമെത്തി. അതും ഇടതുമുന്നണി സ്ഥാനാർത്ഥി നീല ലോഹിതദാസൻ നാടാരെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ട്. EMSന് ഒട്ടും സഹിക്കാനായില്ല അത്. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തെ തുടർന്നായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ്. സ്വന്തം സുരക്ഷാ ഭടന്മാരുടെ വെടിയേറ്റ് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടത് 1984 ഒക്ടോബർ 31-ാം തീയതിയായിരുന്നു. തുടർന്ന് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായി. 1984 ഡിസംബർ 24, 27, 28 തീയതികളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയത് വൻ വിജയമായിരുന്നു. ആ സമയത്തു തന്നെ CPM കേന്ദ്ര നേതൃത്വത്തിൽ ചില ആശയ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. KERALA CPMന് അഖിലേന്ത്യാ ലീഗുമായുള്ള ബന്ധമായിരുന്നു ഇതിലൊന്ന്. അഖിലേന്ത്യാ ലീഗുമായുള്ള ബന്ധം ഉപേക്ഷിക്കണമെന്ന് കേന്ദ്ര നേതൃത്വം KERALA ഘടകത്തിന് നിർദ്ദേശം നൽകി. ഇതിന് പിന്നാലെ ചിന്ത EMSന്റേതായിരുന്നു. പക്ഷേ സംസ്ഥാന കമ്മിറ്റി ഈ നിർദ്ദേശം അപ്പാടെ തള്ളിക്കളഞ്ഞു. അഖിലേന്ത്യാ ലീഗ്, KERALA കോൺഗ്രസ് എന്നിങ്ങനെയുള്ള പ്രാദേശിക ഘടകകക്ഷികളുമായി CPM തെരഞ്ഞെടുപ്പ് ധാരണ ഉണ്ടാക്കണമെന്ന് തന്നെയായിരുന്നു പാർട്ടി സംസ്ഥാന ഘടകത്തിന്റെ നിലപാട്. ഇതിന് പിന്നാലെ ശക്തി കേന്ദ്രം MV രാഘവനായിരുന്നു. EMSും MV രാഘവനും തമ്മിൽ നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് തിരിയാനുള്ള സാഹചര്യം ഇരുണ്ടുകൂടുകയായിരുന്നു. ഇങ്ങനെ KERALA രാഷ്ട്രീയത്തിൽ CPMും കോൺഗ്രസും എന്ന് മാത്രം സ്ഥിരീകരിച്ചിരിക്കുന്നിടത്തേക്കാണ് 2024-ൽ BJPയുടെ കുതിച്ചുചാട്ടം. Web desk Tatwamayi News.